varshangalkku shesham Vineeth ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം തെറ്റില്ലാത്ത കളക്ഷനുമായി മുന്നേറുകയാണ്. ഒട്ടുമിക്ക യുവനടന്മാരും അഭിനയിച്ച ചിത്രത്തിന് ആവശ്യമില്ലാത്ത ഒരു ഹൈപ്പ് കൊടുത്തിരുന്നു. ഒരു യഥാർത്ഥ റിവ്യൂ നോക്കാം. varshangalkku shesham കണ്ടു. ഒരു സാധനം ഭയങ്കര പോപ്പുലറായി കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നല്ലതാണെന്നേ ആൾക്കാർ പറയൂ. ഇല്ലേൽ കുറച്ചിലായാലോ? varshangalkku shesham കണ്ടപ്പോൾ ഇതാണ് മനസ്സിൽ തോന്നിയത്. ശരാശരിയേക്കാൾ താഴെ നിന്ന സിനിമാ അനുഭവം, നല്ല ലാഗും. നിവിൻ പോളി വന്നപ്പോൾ ആശ്വാസം കിട്ടിയെങ്കിലും പിന്നെ പിന്നെ പുള്ളിയുടെ സീൻസും വെറുപ്പിക്കാനായി തോന്നി. വിനീതിന്റെ കരിയർ ബെസ്റ്റ് ജേക്കബിന്റെ സ്വർഗരാജ്യം എങ്കിൽ കരിയർ വേഴ്സ്റ്റ് varshangalkku shesham എന്ന് പറയാം. കഥാപാത്രങ്ങൾ എല്ലാം അതിനാടകീയത, അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഒരു ലൈഫ് കിട്ടുന്നില്ല. ഒരു കഥാപാത്രങ്ങളോടും നമുക്കൊരു കണക്ഷൻ തോന്നുന്നില്ല. നല്ല ചില മുഹൂർത്തങ്ങൾ ഉണ്ട് എങ്കിലും മുഴുനീള സിനിമ എടുത്താൽ എന്തോ അങ്ങ് സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചില്ല. പിന്നെ വിനീതിനോട് മറ്റൊരു കാര്യം, പ്രണവ് അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക. ക്യാമറയ്ക്ക് പിന്നിൽ ഒരു ചൂരൽ കാട്ടി അഭിനയിക്കട എന്ന് ആരോ പറഞ്ഞ് അഭിനയിപ്പിക്കും പോലെ. ഇനിയെങ്കിലും നിർബന്ധിച്ച് അദ്ദേഹത്തെ അഭിനയിപ്പിക്കാതിരിക്കുക. ആദ്യമായി ഒരു വിനീത് മൂവി ഇഷ്ടമാവാത്തത്.